ഞാൻ Dr S Jayasree, veterinary സർജനാണ്. ഇന്ന് ചില സംരംഭങ്ങളെ പറ്റി പറയുവാനാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്. ഈ അടുത്ത കാലത്തായി വളരെയധികം ആൾക്കാർ അന്വേഷിക്കുന്ന ഒരു സംരംഭമാണ് ആട് വളർത്തലിനെ പറ്റി. ആട് വളർത്തൽ വളരെ ലാഭകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സംരംഭം തന്നെയാണ്. കാരണം ഈ കോവിഡ് പ്രതിസന്ധിക്കിടയിലും വളരെ ലാഭകരമായി ആട് വളർത്തൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന കർഷകർ നമുക്കുണ്ട്. അത് വളരെ ശാസ്ത്രീയമായി അതിനെപ്പറ്റി ധാരണയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകുന്ന കർഷകരാണ്. അതുകൊണ്ട് തന്നെയാണ് സംരംഭത്തിനെ പറ്റി തന്നെ ആവട്ടെ ഇന്നത്തെ വീഡിയോ എന്ന് വിചാരിച്ചത്. ഒരു സംരംഭം തുടങ്ങുന്നതിന് മുന്നേ നമുക്ക് ചില കാര്യങ്ങൾ ആലോചിക്കേണ്ടതായിട്ടുണ്ട് അല്ലേ? അപ്പം ആദ്യം ആലോചിക്കേണ്ടത് എന്താ? എന്ത് സംരംഭമാണ് നമ്മൾ തുടങ്ങുവാൻ ഉദ്ദേശിക്കുന്നത്? അത് മൃഗസംരക്ഷണ മേഖലയെ സംബന്ധിച്ചിടത്തോളം പശു വളർത്തലുണ്ട്, ആട് വളർത്തലുണ്ട്, കോഴി വളർത്തലുണ്ട്, അങ്ങനെ ധാരാളം സംരംഭങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് ആൾക്കാർ കൂടുതലും ആട് വളർത്തലിലേക്ക് പോകുന്നത്? ആലോചിച്ചിട്ടുണ്ടോ? കാരണം മുതൽ മുടക്ക് കുറച്ച് മതി, പെട്ടെന്ന് വരുമാനം കിട്ടും, വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും, വിപണിക്കും പ്രശ്നമില്ല. ഇതേപോലെ വിപണിയുള്ള വേറൊരു മേഖലയില്ലെന്ന് തന്നെയാണ് തോന്നുന്നത് അല്ലേ? ആട് വീട്ടിൽ ആടുണ്ടെങ്കിൽ ആൾക്കാർ തേടി വരികയാണ്, നല്ല വിലയും കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സംരംഭത്തിലേക്ക് ഇറങ്ങാൻ എല്ലാവർക്കും താല്പര്യമാണ്. പക്ഷേ അങ്ങനെ ഒരു സംരംഭം തുടങ്ങുന്നതിന് മുന്നേ നാം ചില കാര്യങ്ങളൊന്ന് ആലോചിക്കണ്ടേ? എന്താണ് നിങ്ങളുടെ ധാരണ? ഒരു പത്താടിൻ്റെ യൂണിറ്റോ അല്ലെങ്കിൽ ഒരു ഇരുപതാടിൻ്റെ യൂണിറ്റോ അതാണോ നല്ലത്? എന്നാൽ ഞാൻ പറയും ഇതൊന്നുമല്ല ആദ്യം തുടങ്ങേണ്ടത് എന്ന്. മുൻപ് പരിചയമില്ലാത്ത ഒരാൾ ഒരു സംരംഭം തുടങ്ങുമ്പോൾ ആദ്യം ചെറിയ യൂണിറ്റിൽ നിന്ന് വേണം തുടങ്ങാൻ. അപ്പോൾ കേൾക്കുമ്പോൾ ചിലപ്പോൾ ചിലർക്ക് ഒരു ഇഷ്ടക്കേട് തോന്നാം. കാരണം പലപ്പോഴും ചിലർ, ഡോക്ടർ ഞാനൊരു ഇരുപത് ആടിൻ്റെ യൂണിറ്റ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നു. അപ്പോൾ ഞാൻ ചോദിക്കും, മുൻപരിചയം വല്ലതുമുണ്ടോ? ഇല്ല, ഒരു മുൻപരിചയവുമില്ല. അങ്ങനെയുള്ളവരോട് വേണ്ട, നിങ്ങളൊരു രണ്ടാടിൻ്റെ യൂണിറ്റ് ആദ്യം തുടങ്ങിയാൽ മതി എന്ന് പറയുമ്പോൾ അവർക്കൊരു ഇഷ്ടക്കേടുണ്ടാവുമല്ലോ. പക്ഷേ എങ്കിലും യാഥാർത്ഥ്യ ബോധത്തോടുകൂടി നമ്മൾ ചിന്തിക്കണമെങ്കിൽ ആദ്യം ഒരു രണ്ടാടിനെങ്കിലുമുള്ള ഒരു യൂണിറ്റ് വളർത്തി നമ്മളൊരു പ്രായോഗിക പരിചയം നേടണം. കാര്യം തിയറി നോളജ് അല്ല, പ്രാക്ടിക്കൽ നോളജും കൂടി ഏത് മേഖലയ്ക്കായാലും അത്യാവശ്യമാണ്. അപ്പോൾ ഒരു തുടക്കക്കാരന് ആട് വളർത്തൽ തുടങ്ങുന്നതിന് ആദ്യം എൻ്റെ അഭിപ്രായത്തിൽ ഒരു കറവയാട് പ്ലസ് ഒരു രണ്ട് കുഞ്ഞുങ്ങളോട് കൂടിയ ഒരു കറവയാട്, അതിൻ്റെ കൂടെ ഒരു ചെനയുള്ള ഒരാട് അടങ്ങുന്ന ഒരു യൂണിറ്റാണ് ഏറ്റവും നല്ലത്. കാര്യം അപ്പോൾ നമുക്ക് കുഞ്ഞുങ്ങളെ വളർത്തുന്നതിനുള്ള പ്രായോഗിക പരിചയം കിട്ടും, പ്രസവിച്ച ഒരാടിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ള പ്രായോഗിക പരിചയം കിട്ടും, ചെനയുള്ള ഒരാടിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ള പ്രായോഗിക ജ്ഞാനവും നമുക്കവിടെ കിട്ടുകയാണ്. അങ്ങനെ കിട്ടിക്കഴിഞ്ഞ് അത് വിജയിക്കും എന്ന് തോന്നി, നമ്മുടെ സാഹചര്യങ്ങൾക്കനുസൃതമായി അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിനെ വിപുലപ്പെടുത്താം. അപ്പോൾ ആദ്യം തുടക്കത്തിൽ വലിയ നിക്ഷേപമൊന്നും കൂടിന് വേണ്ടിയിട്ടോ മറ്റോ നടത്തേണ്ടതില്ല. ആട് വളർത്തലിനല്ലെങ്കിലും എപ്പോഴും കൂടിന് വേണ്ടി ഒത്തിരി നിക്ഷേപം നടത്തുന്നതിൽ അർത്ഥമില്ല. വളരെ ചിലവ് കുറഞ്ഞ കൂടുകളോടുകൂടി വേണം നമ്മൾ തുടങ്ങാൻ. പിന്നീട് അതൊരു വലിയ ഹൈടെക് മേഖ രീതിയിലേക്ക് പോകുമ്പോൾ നമുക്കതനുസരിച്ച് ഇൻവെസ്റ്റ് ചെയ്യാം. അപ്പോൾ ഒരു തുടക്കക്കാരൻ്റെ കാര്യമാണ് ഞാനീ പറയുന്നത്. അപ്പോൾ വളരെ ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റിൽ തുടങ്ങുക. അപ്പോൾ പിന്നീടുള്ള സംശയം, ഏതിനം ആടിനെയാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്? ഏറ്റവും നല്ലത് സങ്കരവർഗം മലബാറി തന്നെയാണ്. എന്തുകൊണ്ടാണ് അത് പറയുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുസൃതമായ ആടാണ് സങ്കരവർഗം മലബാറി. അപ്പോൾ അതിന് കാലാവസ്ഥയ്ക്ക് അനുസൃതമെന്ന് പറയുന്നത് കൊണ്ട് തന്നെ അധികം രോഗങ്ങളുണ്ടാവാതെ നമുക്ക് അതിനെ വളർത്തിയെടുക്കാൻ പറ്റും. ഒരു പ്രസവത്തിൽ തന്നെ രണ്ടോ അതിലധികമോ കുഞ്ഞുങ്ങളുണ്ടാകും. ഒരു അഞ്ചാറ് മാസം ആകുമ്പോൾ തന്നെ നമുക്ക് ഈ കുഞ്ഞുങ്ങളെ വിറ്റ് കാശാക്കുകയും ചെയ്യാം, അല്ലേ? അപ്പോൾ അതേസമയം ബീറ്റൽ, സിരോഹി തുടങ്ങിയ നല്ല വിദേശ ഇനം ബ്രീഡുകൾ ഉള്ള പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവയെ പരിപാലിക്കുന്നതിന് കുറച്ചും കൂടി നമ്മൾ ശ്രദ്ധ ആവശ്യമാണ്. പ്രസവത്തിൽ പലപ്പോഴും ഒരു കുഞ്ഞേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ആകെ മൊത്തം നോക്കുമ്പോൾ ഒരു തുടക്കക്കാരന് എന്തുകൊണ്ടും നല്ലത് സങ്കരവർഗം മലബാറി തന്നെയാണ്. ഈ മലബാറി ആടുകളെ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിലും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതൊക്കെ നമുക്ക് വരും വീഡിയോകളിൽ ചർച്ച ചെയ്യാം. വരും വീഡിയോകളിൽ നമ്മൾ ഓരോ വീഡിയോകളും ചെയ്യുന്നത് അതിൻ്റെ സിസ്റ്റമാറ്റിക്കായിട്ടാണ് ഞാൻ ചെയ്തു വരുന്നത്. അത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാലറിയാം. പശുവിൻ്റെ കാര്യത്തിൽ തന്നെ നമ്മൾ വീഡിയോ ചെയ്തു തുടങ്ങിയപ്പോൾ ആദ്യം പശു പ്രസവിക്കുന്നതിനെ പറ്റിയാണ് ഞാൻ ആദ്യം തുടങ്ങിയത്. അത് ആ പ്രസവം മുതലാണ് നമ്മളിപ്പോൾ കിടാവിൻ്റെ തീറ്റ എങ്ങനെ കൊടുക്കണം, ഇനി അടുത്തത് കിടാരിയുടെ തീറ്റയാണ്, അത് കഴിഞ്ഞ് രോഗങ്ങളാണ്. ഇതിനിടയിൽ അകിടുവീക്കം വളരെ പ്രാധാനപ്പെട്ട ഒരു അസുഖമായതിനാലാണ് അകിടുവീക്കത്തെ പറ്റി ഉള്ള വീഡിയോകൾ ചെയ്തത്. അത് വളരെയധികം ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു എന്നറിഞ്ഞാൽ വളരെ സന്തോഷമുണ്ട്. അതേപോലെ കാലിക പ്രസക്തിയുള്ള വിഷയങ്ങൾ നമ്മൾ അപ്പപ്പോൾ കൈകാര്യം ചെയ്യും. എന്നിരുന്നാലും ഓരോ സംരംഭകർക്കും, ഒരു സംരംഭം തുടങ്ങുന്ന ആൾക്കാർക്ക് വളരെ ചിട്ടയായി അറിവുകൾ നൽകുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ചാനൽ ആരംഭിച്ചിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ആട് വളർത്തൽ ഒരു സംരംഭം എന്ന നിലയിൽ ആടിനെ തിരഞ്ഞെടുക്കുന്നത്, ആടിന് കൂടുണ്ടാക്കൽ, ഇതെല്ലാം നമ്മൾ ഓരോരോ വീഡിയോകളായി ചർച്ച ചെയ്യും. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഒരു സംരംഭം എന്ന രീതിയിൽ നമ്മൾ തുടങ്ങുമ്പോഴുള്ള ചില ബേസിക് കാര്യങ്ങൾ മാത്രമാണ്. വളരെ നീണ്ട വീഡിയോയിൽ കൂടുതൽ കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചാൽ നിങ്ങൾക്കൊക്കെ അത് കാണുന്നതിന് മടുപ്പ് വരും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ചെറിയ രീതിയിൽ വളർത്തിയാൽ മതി എന്ന് പറഞ്ഞത്. ഒരു വലിയ സംരംഭകനെ അല്ലെങ്കിൽ ഒരു ഇടത്തരം സംരംഭകനെ നിരാശപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല, ഒരു പ്രായോഗിക പരിജ്ഞാനം ആർജിക്കണം എന്നുള്ള കാര്യം മാത്രമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ആ പ്രായോഗിക പരിജ്ഞാനം ആർജിക്കുന്നതിനുള്ള കാലയളവ് നമുക്ക് ഫിക്സ് ചെയ്യാം. അതായത് ചിലർക്ക് ചിലപ്പോൾ ഒന്നോ രണ്ടോ മാസം വേണ്ടി വരുമായിരിക്കും അക്കാര്യത്തിലൊരു ആത്മവിശ്വാസം വരാൻ. അതേസമയം ചിലർക്ക് ഒരു ഒരാഴ്ച കൊണ്ട് തന്നെ ചിലപ്പോൾ ആ ഇത് കുഴപ്പമില്ല, എന്നെക്കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റും എന്ന് തോന്നുമായിരിക്കും. അപ്പോൾ ഓരോരുത്തരുടെയും രീതിക്കനുസരിച്ച് ഒരു മാസം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സംരംഭം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ ഒരു സംരംഭത്തിലേക്ക് ഇറങ്ങാം. അങ്ങനെയെങ്കിൽ അതിന് വേണ്ടി വരുന്ന ഒരു അടിസ്ഥാനപരമായ ഒരു ബ്രീഡിങ് യൂണിറ്റിന് വേണ്ടി വരുന്ന ഒരു ചെലവിനെ പറ്റി ഒരു ധാരണ വേണ്ടേ? ഇരുപത് ആടുകളടങ്ങുന്ന ഒരു യൂണിറ്റ്, അതിൽ പത്തൊമ്പത് പെണ്ണാടും ഒരു മുട്ടനാടും അടങ്ങിയിരിക്കണം. അങ്ങനെയുള്ള ഒരു സങ്കരവർഗം മലബാറി ആടിൻ്റെ യൂണിറ്റിന് ഏകദേശം ചിലവ് വരുന്നത് മൂന്ന് ലക്ഷം രൂപയാണ്. അത് ആടിൻ്റെ വിലയും അതിന് കൂട് നിർമ്മിക്കുന്നതിനുള്ള ചിലവും എല്ലാം ഉൾപ്പെടെയാണ്. അപ്പോൾ ഒരു മൂന്ന് ലക്ഷം രൂപയും അൻപത് സെൻറ്റ് സ്ഥലവും നമുക്ക് ഉണ്ടെങ്കിൽ ഒരു ആട് വളർത്തൽ യൂണിറ്റ് നല്ല രീതിയിൽ തുടങ്ങാം. എന്നാൽ ആണെങ്കിലും അത്രയും പൈസയൊന്നും ചിലവാക്കാനില്ലാത്ത ഒരാൾക്ക് വളരെ ചെറിയ രീതിയിൽ യൂണിറ്റുകൾ തുടങ്ങാം. അപ്പോൾ അതിൽ നിന്നുണ്ടാവുന്ന കുഞ്ഞുങ്ങളെ വെച്ച് തന്നെ ഡെവലപ്പ് ചെയ്യാം. ഒറ്റ കാര്യമേ ഉള്ളൂ, നമ്മൾ ക്രോസ് ചെയ്യുമ്പോൾ വളരെ നല്ല ഗുണനിലവാരമുള്ള മുട്ടനാടുകളെ കൊണ്ട് തന്നെ വേണം ഇതിനെ ക്രോസ് ചെയ്യുക, അല്ലെങ്കിൽ പ്രജനനത്തിന് വേണ്ടി വിധേയമാക്കാൻ വേണ്ടിയിട്ട്. എങ്കിൽ മാത്രമേ നല്ല കുട്ടികളാകുള്ളൂ. പിന്നെ ആരോഗ്യം ശ്രദ്ധിക്കണം, ആടിൻ്റെ ആരോഗ്യം, കാര്യങ്ങൾ, പരിപാലനം എല്ലാം ശ്രദ്ധിക്കണം. ഈ പരിപാലനത്തെ പറ്റിയൊക്കെ പെട്ടെന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് എല്ലാ ജില്ലയിലും മൃഗസംരക്ഷണ വകുപ്പിൻ്റെ പരിശീലന സ്ഥാപനങ്ങളുണ്ട്. ആ പരിശീലന സ്ഥാപനങ്ങൾ വഴി അവർ ഓരോ വിഷയത്തിലും പരിശീലനങ്ങൾ നടത്തുന്നുണ്ട്. ഇപ്പോൾ കൂടുതലും ഓൺലൈൻ പരിശീലനങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ള പരിശീലനങ്ങളൊക്കെ കർഷകർക്ക് ഉപയോഗപ്പെടുത്താം. അങ്ങനെ ഒരു പരിശീലനം ലഭിക്കുന്നത് വളരെ നല്ലതായിരിക്കും. തിയറി ആസ്പെക്റ്റിലാണ് ഞാൻ ആ പറഞ്ഞത്. പിന്നെ കൂടാതെ പ്രായോഗിക പരിജ്ഞാനം നാട നേടണം. അത് ഏത് രീതിയിലൊക്കെയാണ് പ്രായോഗിക പരിജ്ഞാനം? ഒന്ന്, നമ്മൾ നമ്മൾ തന്നെ വളർത്തി പ്രായോഗിക പരിജ്ഞാനം നേടണം. ഒന്ന്, നമ്മൾ വിജയിച്ച കർഷകരെയും പരാജയപ്പെട്ട കർഷകരെയും കാണണം. കാര്യം ഞാൻ പറയുന്നത് വിജയിച്ചതിനെക്കാൾ കൂടുതൽ പരാജയപ്പെട്ട കർഷകരെ കാണണം. എങ്കിൽ മാത്രമേ അവരുടെ പരാജയം എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് നമുക്ക് വിശകലനം ചെയ്യാൻ പറ്റുള്ളൂ. ഒരു പരാജയപ്പെട്ട കർഷകനെ പോയി കാണുമ്പോൾ ആ അദ്ദേഹം പരാജയപ്പെട്ടു എങ്കിൽ ഞാനിനി ആ വഴിക്കില്ല, അങ്ങനെ ചിന്തിക്കാൻ വേണ്ടി അല്ല കേട്ടോ ഞാൻ പറയുന്നത്. നമ്മൾ ആ കർഷകൻ അദ്ദേഹം എന്തുകൊണ്ട് പരാജയപ്പെട്ടു എന്ന് നമുക്ക് മനസ്സിലാക്കി നമുക്ക് ആ പരാജയം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പരാജയപ്പെട്ട കർഷകരെ കൂടി കാണണം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ വിജയിച്ചവരെയും പരാജയപ്പെട്ടവരെയും കണ്ട് നമ്മൾ ഒരു നല്ല മുന്നൊരുക്കത്തോടു കൂടി ഒരു യൂണിറ്റ് തുടങ്ങുക. പിന്നീടുള്ള ചോദ്യം, ഇങ്ങനെ ഒരു പുതിയ യൂണിറ്റ് തുടങ്ങാൻ പോകുമ്പോൾ എനിക്ക് ധനസഹായം എന്തെങ്കിലും കിട്ടുമോ ഡോക്ടർ? ഞാൻ ദിവസവും ഒരു രണ്ടോ അതിലധികമോ കോളുകളെങ്കിലും ഈ ഒരു ചോദ്യവുമായി, പ്രത്യേകിച്ച് ആട് വളർത്തൽ മാത്രമാണ് പറയുന്നത് കേട്ടോ, രണ്ടൊന്നും അല്ല എന്നാണ് തോന്നുന്നത്, നേരിടാറുണ്ട്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ ചെയ്യാനുള്ള പ്രവൃത്തി ആദ്യം ചെയ്യുക. അതിനുശേഷം നമുക്ക് സബ്സിഡികളും ധനസഹായങ്ങളും നമ്മളെ തേടി വന്നോളും. അല്ലാതെ ഒരു സബ്സിഡി വന്നിട്ട് ഞാൻ ചെയ്യാം എന്ന് ഒരിക്കലും വിചാരിക്കരുത്. നമുക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ, when there is a will there is a way. നമുക്കൊരു ആഗ്രഹമുണ്ടെങ്കിൽ അത് ലക്ഷ്യത്തിലെത്തിക്കാനുള്ള മാർഗം നമ്മൾ തന്നെ ഉണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ആട് വളർത്തണോ, ഒരു രണ്ട് യൂണിറ്റ്, രണ്ട് മുതിർന്ന ആടുകളടങ്ങുന്ന ഒരു യൂണിറ്റ് തുടങ്ങുക. അതിന് വലിയ മുതൽ മുടക്ക് ഒന്നും വേണ്ട. അത് വളർത്തി നന്നായി കൊണ്ടുപോകാൻ പറ്റും എന്നാണെങ്കിൽ നമുക്ക് വിദേശ ഇനം ബ്രീഡുകളെ ഉൾപ്പെടെ സിരോഹിയോ ജമുനാപാരി, ബീറ്റൽ എല്ലാത്തിനും ഉൾപ്പെടെ നമുക്ക് വളർത്താം. വിദേശ ഇനം വെച്ചാൽ മറ്റ് അന്യ സംസ്ഥാനങ്ങളെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. ജമുനാപാരി ഒക്കെ നല്ല പാല് കിട്ടുന്ന ഇനം, അങ്ങനെയൊക്കെയുള്ള ബ്രീഡുകളെ നിങ്ങൾക്ക് വളർത്താവുന്നതേ ഉള്ളൂ. അങ്ങനെ വളർത്തി അവയെ നന്നായി മാർക്കറ്റ് ചെയ്യാം. കാര്യം ഈ മറ്റുള്ള ഇനങ്ങളെ, അതായത് ബീറ്റൽ, സിരോഹി എന്ന് പോലെയുള്ള ഇനങ്ങളെ, ജമുനാപാരി ഉള്ള ഇനങ്ങളെ വളർത്തുമ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങളെ അതനുസരിച്ച് വിപണനം ചെയ്യാനും കൂടി നമ്മൾ പഠിക്കണം. അല്ലാതെ ആ രീതിയിൽ പോയാൽ അത് ലാഭകരമാകില്ല. അപ്പോൾ അങ്ങനെയും നോക്കി ഒരു സംരംഭം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. അപ്പോൾ അതിന് നല്ല ശാസ്ത്രീയമായ രീതിയിൽ ആയിരിക്കണം കൂടുണ്ടാക്കുക. രോഗങ്ങളെപ്പറ്റി നല്ല ശാസ്ത്രീയമായ അവബോധം വേണം. അങ്ങനെ പല പല കാര്യങ്ങളുണ്ട്. അത് ഓരോന്നും നമുക്ക് ഇനി വരും വീഡിയോകളിൽ സംസാരിക്കാം. അപ്പോൾ അധികം താമസിയാതെ തന്നെ ആട് വളർത്തലിൻ്റെ കാലിക പ്രസക്തി അറിയാവുന്നത് കൊണ്ട് തന്നെ അധികം താമസിക്കാതെ ആട് വളർത്തലിനെ പറ്റിയുള്ള ഓരോരോ വീഡിയോസായി അപ്ലോഡ് ചെയ്യും. അപ്പോൾ അതുവരെ നിങ്ങളെല്ലാവരും ക്ഷമയോടെ കാത്തിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എനിക്ക് എൻ്റെ മറ്റുള്ള വീഡിയോകൾക്കുമെല്ലാം എല്ലാവരും തരുന്ന സഹകരണത്തിന് വളരെ വളരെ നന്ദിയുണ്ട്. കാരണം നിങ്ങളുടെ കമൻറ്റുകളും അഭിപ്രായങ്ങളുമാണ് എന്നെ മുന്നോട്ട് നയിക്കുന്നത്. തിരക്കുകൾക്കിടയിൽ ചെയ്യുന്നത് കൊണ്ട് ചില അപാകതകളൊക്കെ ഉണ്ടാവാം. തന്നെയുമല്ല, ഞാൻ വീഡിയോ മേക്കിങ്ങിലൊന്നും ഒരു എക്സ്പേർട്ടല്ല. പക്ഷേ യൂട്യൂബ് എന്ന ഒരു മാധ്യമത്തിലൂടെ നമ്മുടെ സംരംഭകർക്ക് വേണ്ടുന്ന അറിവുകൾ എന്നാലാവും വിധം എത്തിക്കണം എന്നുള്ളൊരാഗ്രഹം കൊണ്ടാണ് ഇങ്ങനെയൊരു ചാനലുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയത്. എല്ലാവരുടെയും സഹകരണത്തിന് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞതുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക, ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇത് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.